HD കുമാരസ്വാമിയെ അറസ്റ്റ് ചെയ്യുമെന്ന് കർണാടക മുഖ്യമന്ത്രി സിദ്ധാരാമയ്യ പ്രഖ്യാപിച്ചിരിക്കുന്നു. സിദ്ധാരാമയ്യയെ കുടുക്കാൻ പോയ കുമാരസ്വാമിയുടെ കാര്യം ഏകദേശം തീരുമാനമാവുകയാണ്. മൈസൂർ ഭൂമി തിരിമറി സംഭവത്തിൽ ഒരു കേസ് പോലും ഇല്ലാതിരുന്നിട്ടും മുഖ്യമന്ത്രി സിദ്ധാരാമയ്യയെ വിചാരണ ചെയ്യണമെന്ന കർണാടക ഗവർണറുടെ ആവശ്യം അത് BJPയുടെ ഒരു ആവശ്യത്തിന് സമാനമായിരുന്നു. അതോടെ രാഷ്ട്രപതിയുടെ പ്രതിനിധി രാഷ്ട്രീയം കളിക്കുകയാണെങ്കിൽ അതിന് നല്ല തിരിച്ചടി നൽകാൻ തന്നെയാണ് കോൺഗ്രസ് സർക്കാരിൻ്റെ തീരുമാനം. മൂട അഴിമതിയുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി സിദ്ധാരാമയ്യക്കെതിരെ പ്രോസിക്യൂഷന് അനുമതി നൽകിയത് സംസ്ഥാന രാഷ്ട്രീയത്തിൽ കോളിളക്കം സൃഷ്ടിച്ചിരിക്കുകയാണിപ്പോൾ. ഇതിന് പിന്നാലെയാണ് കേന്ദ്രമന്ത്രി കൂടിയായ HD കുമാരസ്വാമിക്ക് ബുദ്ധിമുട്ട് നേരിടേണ്ടി വന്നത്. 2007 മുഖ്യമന്ത്രിയായിരിക്കെ HD Kumaraswamy mines and minerals ചട്ടങ്ങൾ ലംഘിച്ച് ശ്രീ സായി വെങ്കടേശ്വര മിനറൽസ് കമ്പനിക്ക് 550 ഏക്കർ ഖനന പാട്ടത്തിന് അനുവദിച്ചുകൊണ്ട് ഭൂമി കൊടുത്തിരിക്കുന്നു എന്ന് തെളിഞ്ഞിരിക്കുകയാണ്. ഈ കേസിൽ കുമാരസ്വാമിക്കെതിരെ കുറ്റപത്രം സമർപ്പിക്കാൻ അനുവദിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ലോകായുക്ത SIT ഗവർണർക്ക് കത്തയച്ചു. അനധികൃത ഖനന കേസിൽ അന്വേഷണം നടത്താൻ ഗവർണർ അനുമതി നൽകിയേക്കുമെന്ന ആശങ്കയിലാണിപ്പോൾ കുമാരസ്വാമി നിൽക്കുന്നത്. സംസ്ഥാനം ഭരിക്കുന്ന കോൺഗ്രസിന്റെ ആവശ്യം ശക്തമായാൽ അനുമതി നൽകാതിരിക്കാൻ ഗവർണർക്ക് കഴിയില്ല. കുമാരസ്വാമിക്കെതിരെ ലോകായുക്ത SIT അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കുകയും പ്രോസിക്യൂഷൻ അനുമതി തേടുകയും ചെയ്തെങ്കിലും ഗവർണർ നടപടിയെടുക്കാത്തതിനാൽ SIT ഇപ്പോൾ വീണ്ടും അപേക്ഷ നൽകിയതായി മുഖ്യമന്ത്രി സിദ്ധാരാമയ്യ തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി എത്ര തവണ ഗവർണർ നിരസിച്ചാലും വീണ്ടും അപേക്ഷ നൽകുമെന്ന സൂചനയാണ് മുഖ്യമന്ത്രി നൽകുന്നത്. ഗവർണർ അനുമതി നൽകുന്ന ദിവസം കുമാരസ്വാമിയുടെ പണി പാളും എന്നുറപ്പാണ്. മുൻ മുഖ്യമന്ത്രി കൂടിയായ കുമാരസ്വാമിയെ അറസ്റ്റ് ചെയ്യേണ്ടതുണ്ടെങ്കിൽ ആ നിമിഷം വെച്ച് മടി കൂടാതെ അറസ്റ്റ് ചെയ്യുമെന്നും സിദ്ധാരാമയ്യ വ്യക്തമാക്കുന്നു. HDKയുടെ കാര്യത്തിൽ കാലതാമസം വരുത്തുന്ന സമീപനം പിന്തുടരുന്ന ഗവർണർ ഒരന്വേഷണ റിപ്പോർട്ടും അടിസ്ഥാനമാക്കാതെയാണ് തനിക്കെതിരെ മാത്രം പ്രോസിക്യൂഷന് അനുമതി നൽകിയിരിക്കുന്നത് എന്നും ഇത് വിവേചനമാണെന്നും അതിനെ നിയമപരമായി നേരിടുമെന്നും കോൺഗ്രസ് വ്യക്തമാക്കി കഴിഞ്ഞു. വേണ്ടി വന്നാൽ കുമാരസ്വാമിയെ അറസ്റ്റ് ചെയ്യുമെന്ന മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനത്തോടെ നരേന്ദ്രമോദി തന്നെ ആശങ്കയിലാണ്. കേന്ദ്രത്തിൽ തട്ടിക്കൂട്ടി അധികാരത്തിലെത്തിയ ഒരു സർക്കാരിൽ നിന്നും 3 മാസം തികയുന്നതിന് മുൻപ് ഒരു ക്യാബിനറ്റ് മന്ത്രി രാജിവെച്ച് പോവുക എന്നത് വലിയ പ്രതിസന്ധി തന്നെയാണ്. ഒരു കേസ് പോലും ഇല്ലാത്ത സിദ്ധാരാമയ്യയെ തൊടാൻ അനുവദിക്കില്ലെന്ന് കോൺഗ്രസ് ഒറ്റക്കെട്ടായി പ്രഖ്യാപിക്കുകയും കുമാരസ്വാമിയെ അറസ്റ്റ് ചെയ്യുന്നതിൻ്റെ സൂചന നൽകുകയും ചെയ്തതോടെ കർണാടക രാഷ്ട്രീയം വീണ്ടും കലുഷിതമായിരിക്കുകയാണ്. അത് നരേന്ദ്രമോദിയെ കൂടി ബാധിക്കുന്നതായതുകൊണ്ട് രാജ്യം തന്നെ ശ്രദ്ധിച്ചു തുടങ്ങിയിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം.